നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെ ചൂടിലേക്ക് എത്തുമ്പോൾ ഏഹ്, നമ്മുടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പതിനഞ്ച് സീറ്റിലേക്കാണ് പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ബാലസുബ്രഹ്മണ്യനാണ്. എങ്ങനെയാണ് ഈ ഒരു വർഷത്തെ ഈ ഒരു ആ, സമയത്തെ എലക്ഷൻ നോക്കിക്കാണുന്നത്?
ആ ഈ ഒരു സമയത്തെ എലക്ഷൻ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. കാരണം ഇരു മുന്നണികളും ഇടതും വലതും നിന്ന് കേരളത്തിൻ്റെ വികസനത്തെ തടയുമ്പോൾ, കേരളത്തിൽ വികലമായ വികസനങ്ങൾ ഉണ്ടാക്കുമ്പോൾ, ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടി കൃത്യമായിട്ടുള്ള വികസന പ്ലാനുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ജനങ്ങളെ നേരിടുന്നത്, ജനങ്ങളുമായിട്ട് ഈ ജനങ്ങളോടുള്ള വോട്ടഭ്യർത്ഥന നടത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇവിടെ എഴുപത്തഞ്ചോളം വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതും വലതുമായിട്ടുള്ള മാറി മാറിയുള്ള ഭരണം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ്, ഇത് തട്ടിപ്പാണ് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്. ഇതിന് കൃത്യമായ ഒരു പ്ലാനോ പദ്ധതിയോ കേരളത്തിൽ അവതരിപ്പിക്കാൻ ഇരു മുന്നണികൾക്കുമായിട്ടില്ല. കൃത്യമായ പദ്ധതികളുമായി ജനങ്ങളെ സേവിക്കുവാനുള്ള ഒരു പ്രവർത്തന പദ്ധതിയുമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ പതിനഞ്ച് ആ, സീറ്റുകളിലായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നണി ആ, പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീറ്റുകളിൽ അവർ അധികാരത്തിൽ വന്നാൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുക എന്നാണ് നിങ്ങൾക്ക് സം- പറയാനുള്ളത്?
കാര്യമായിട്ട് ഈ പതിനഞ്ചോളം സീറ്റുകളിൽ ഭാരതീയ ജനതാ പാർട്ടി വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്, ഇവിടെ വികസനം എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ പരിപാടി വികലമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പദ്ധതികളിൽ ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം തന്നെ ഇവിടെ ജനങ്ങളിലേക്ക് എത്താത്ത തരത്തിൽ ലാപ്സായി കളയുന്ന ഒരുപാട് കേന്ദ്ര പദ്ധതികളിവിടെ ഉണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര പദ്ധതിയായിട്ടുള്ള P M A Y, പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽ ജീവൻ മിഷൻ, ഉജ്ജ്വൽ യോജന എന്നീ പരിപാടികളൊന്നും കേരള സർക്കാർ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അതെല്ലാം ലാപ്സാക്കി കളയുന്നൊരു പരിപാടിയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് പറയുന്ന ഒരു ബൃഹത്തായ പദ്ധതി ജനങ്ങളുടെ ജീവിതത്തെ തന്നെ വളരെ നിർണായകമായിട്ട് നല്ല രീതിക്ക് സ്വാധീനിക്കുന്ന ഒരു പദ്ധതിയെ നമ്മുടെ ലൈഫ് മിഷൻ ഫ്ലാറ്റ് പോലുള്ള വികലമായ പദ്ധതികളാക്കി ചിത്രീകരിക്കുന്ന ഈ പ്രവർത്തനം തടഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ജനങ്ങളുടെ ഒരു പ്ലാൻ വെച്ചുകൊണ്ട്, കൃത്യമായി ഓരോ വിഭാഗം ജനങ്ങൾക്കും പ്ലാൻ വെച്ചുകൊണ്ട് അതിൻ്റെ സാമ്പത്തിക അടിസ്ഥാന സംവരണം നടപ്പിലാക്കിക്കൊണ്ട് എല്ലാ ജനങ്ങളെയും താഴ്ന്ന വിഭാഗത്തിൽ കിടക്കുന്ന ജനങ്ങളെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ജനങ്ങളെ, ഇല്ലാതെ ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആ തരത്തിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് സാമ്പത്തിക അച്ചടക്ക നടപടികളുമായിട്ട് വന്നുകൊണ്ട് അത് സാമ്പത്തിക സംവിധാനത്തിൻ്റെ തരത്തിൽ ആളുകളെ തരംതിരിച്ചുകൊണ്ട് താഴെ തട്ടിൽ കിടക്കുന്ന ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന കൃത്യമായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളെ ഒരു കൃത്യമായ ഒരു ശ്രേണിയിൽ ക്രമീകരിച്ചുകൊണ്ട് വികസനങ്ങളുമായി മുന്നോട്ട് പോകും.
അവസാന ഘട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ വോട്ടഭ്യർത്ഥനയുടെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പം നിങ്ങൾ എത്തി നിൽക്കുന്നത്. ജനങ്ങളുടെ, നമ്മളുടെ perinthalmanna നഗരസഭയിലെ ഈ ഒരു വാർഡുകളിലെ ജനങ്ങളുടെ ഒരു പ്രതികരണം എത്രത്തോളം ഉണ്ട്?
ജനങ്ങളുടെ പ്രതികരണം വളരെ നല്ല പ്രതികരണമാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഇവിടെ ഈ ഭാരതീയ ജനതാ പാർട്ടിയെ ഇവിടെ ഇപ്പോൾ ഇതാ നിങ്ങൾ ഈ തരുന്ന ഈ ഒരു സ്പേസ് പോലും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങൾ നൽകുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയെ കാണുന്നത്. ഞങ്ങൾ ഒരു സമ്പർക്കത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ പ്രതികരണം ഒരു പ്രതീക്ഷ അവരുടെ മുഖത്ത് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഇത്തരം ആളുകളുമായിട്ട് നമ്മൾ എന്ന് പറയാൻ വേണം പറയാൻ, ഞങ്ങൾ എന്നല്ല നമ്മളെന്നാണ് പറയേണ്ടത്. കാരണം എന്താ വെച്ചെങ്കിൽ ഈ സംവിധാനം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ജനങ്ങൾക്ക് വേണ്ടി വിക ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി ജനങ്ങൾ കണ്ടെത്തുന്ന ആളുകൾ അവരെ പറ്റിച്ചു കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു. ഇന്ന് നരേന്ദ്രമോദി ഒരു പുതുയുഗ പിറവിയുടെ സംവിധാനങ്ങളുമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ പലതരം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിൽ ഈ കേരളത്തിൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും കേന്ദ്ര പദ്ധതികളുടെ ഒരു വലിയ മാതൃകകൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ മാതൃകകളെ പിൻപറ്റാൻ വേണ്ടി താല്പര്യമുള്ള ജനങ്ങൾ ഇരു മുന്നണികളെയും ഭയക്കുകയാണ്. കാരണം തദ്ദേശീയമായിട്ട് അവരിവിടെ അധികാരത്തിൽ വന്നാൽ തങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ള ഭയമാണ് ആ ജനങ്ങളുടെ മുഖത്തുള്ളത്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കടന്നുവരവ് അവരിലൊരു വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അവർ വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ ഇവിടെ അധികാരത്തിലോ മറ്റ് സ്വാധീനങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ ഇടയിൽ ചെറിയ ഒരു പിന്നോക്കം നിൽക്കേണ്ടെന്ന അവസ്ഥയുണ്ട്. അതിനെ മാറ്റിക്കൊണ്ട് ഇവിടെ ശക്തമായി മുന്നോട്ട് വരാൻ ഭാരതീയ ജനതാ പാർട്ടിയെ ജനങ്ങൾ സഹായിച്ചുകൊണ്ട് ഇവിടെ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അടുത്ത എം എൽ എ ഇലക്ഷനിലും ഈ വരുന്ന തദ്ദേശ ഇലക്ഷനും കൂടി ആവുമ്പോൾ രണ്ടും കൂടി ഒരു വലിയ മാറ്റത്തിനുള്ള കളമൊരുങ്ങും. അത് കേരളത്തിന് വലിയ പ്രതീക്ഷയാണ്. ആ ജനങ്ങൾ തീർച്ചയായും ബി ജെ പി അധികാരത്തിലേക്ക് കൊണ്ടുവരും.
അപ്പോൾ എന്തായാലും അവസാന ഘട്ടത്തിലേക്കാണ്. nila twenty four ലൈവിൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരാണ്. ശരി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.